മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും കമലേശ്വരൻ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടുപോയതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ള വലിയ സത്യം മഹാലക്ഷ്മി അറിയുകയും അതുകൊണ്ട് തന്നെ പ്രതാപനെ മുത്തശ്ശി നല്ല രീതിയിലൊന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് മഹാലക്ഷ്മി തിരിച്ചെത്തുന്നത്. അതുമാത്രമല്ല, പ്രതാപൻ ചെയ്ത ആ വലിയ രഹസ്യം അമ്മ മുത്തശ്ശിയോടായിട്ട് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട് മഹി. മഹാലക്ഷ്മിയും കണ്ണനും തിരിച്ചു വരുന്നത് കണ്ട് കളിയാക്കുകയാണ് കരുണയും അതുപോലെ ദുർഗയും. പ്രത്യേകിച്ച് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലല്ലോ എന്നെല്ലാം രണ്ടുപേരും തമ്മിൽ സംസാരിക്കുകയാണ്. ശേഷം അവിടേക്ക് എത്തുന്ന കണ്ണനോടും മഹിയോടും ചോദിക്കുന്നുണ്ട്, എന്താണ് കണ്ണ പോയിട്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായില്ലേ എന്നാണ് ചോദിച്ചറിയുന്നുണ്ട്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല, പക്ഷെ അവിടെ മറ്റൊരു സംഭവ വികാസങ്ങളെല്ലാം നടന്നു. മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചു, അതിൻ്റെ പിറകിൽ നിങ്ങളൊക്കെ തന്നെ ആകുമല്ലോ എന്ന് കണ്ണൻ പറയുന്നത് കേട്ട് ഞങ്ങൾ ഈ സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നെല്ലാം പറഞ്ഞ് ഉണ്ണിയും ദുർഗയും എല്ലാം കൈയൊഴിയാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ണനും മഹിയും പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളിതറിയാണ്ട് ഈ ഒരു സംഭവം നടക്കില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഇതെല്ലാം നിർത്തിയിട്ട് നിങ്ങൾ ഇനി നന്നാവാൻ ശ്രമിച്ചോളൂ എന്നെല്ലാം കണ്ണനും മഹാലക്ഷ്മിയും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് ഉണ്ണിയാണെങ്കിൽ കരുണയോട് പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഇയാൾക്ക് പിന്നിൽ ഇനി ഉടനെ തന്നെ ഒന്നും പോവണ്ടായ, മണ്ഡലകാലം ഒന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം മതി നിന്റെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും ഓരോ വേലകൾ എന്ന് ഉണ്ണി പറയുന്നത് കേട്ട് കരുണ പറയുന്നുണ്ട്, അവൾ ഈ നിമിഷം വരെ എൻ്റെ മുന്നിൽ അഹങ്കാരത്തോടെ ചിരിച്ചിട്ടാണ് അവൾ അകത്തേക്ക് പോയത്. എനിക്കിതൊന്നും കണ്ടു നിൽക്കാനായിട്ട് കഴിയില്ല. അതുപോലെ തന്നെയാണ് എൻ്റെ അച്ഛനും മുത്തശ്ശിക്കും. അതുകൊണ്ടാണ് അവരിങ്ങനെയെല്ലാം ചെയ്യുന്നത്. എൻ്റെ ഭർത്താവ് ഒരു കഴിവ് കെട്ടനായി പോയല്ലോ, അല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞ് കരുണ കലിതുള്ളി അകത്തേക്ക് പോകുന്നു. ശേഷം മുറിയിലെത്തുന്ന മഹിയാണെങ്കിൽ ഡോറ് കുറ്റിയിട്ട ശേഷം കണ്ണനോടായിട്ട് പറയുന്നുണ്ട്, ഇനി കണ്ണേട്ടൻ സമാധാനപ്പെട്ട് കുറച്ചു നേരം നടന്നോളൂ, പക്ഷെ അവർക്ക് മുന്നിൽ നടക്കുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം, ഞാനത് ശ്രദ്ധിച്ചോളാം മഹിയെന്ന് കണ്ണനും പറയുന്നുണ്ട്. കണ്ണൻ മഹിയോടായിട്ട് പറയുന്നുണ്ട്, അയ്യപ്പസ്വാമിയുടെ അടുത്ത് പോയാൽ ആദ്യം ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് മഹിക്കറിയോ? മഹിയാണെങ്കിൽ കണ്ണേട്ടൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് ആകാംക്ഷയോട് നോക്കുകയാണ്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നമ്മളുടെ മടിയിലിരുത്തി കൊഞ്ചിക്കാനും ലാളിക്കാനും ഒരു കുഞ്ഞ് വേണമെന്നാണ് ആഗ്രഹമാണ് ഞാൻ ആദ്യം അയ്യപ്പസ്വാമിയോട് പറയാൻ പോകുന്നത്. ഇത് കേൾക്കുന്ന മഹിക്കാണെങ്കിൽ വളരെ സന്തോഷമാകുകയാണ്. ഇത് കേൾക്കുന്ന മഹിയാണെങ്കിൽ പറയുന്നുണ്ട്, എല്ലാ ആഗ്രഹങ്ങളും നടക്കും കണ്ണേട്ട, ആ ദിവ്യയായ അമ്മ നമ്മളോടെല്ലാം പറഞ്ഞതുപോലെ തന്നെയല്ലേ ഇതുവരെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ളത്, ഇനിയെല്ലാം അതുപോലെ തന്നെ നടക്കും കണ്ണേട്ട എന്ന് പറയാണ്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ ജയിലിൽ നിന്നും പുറത്തേക്ക് വന്ന ഒരു ദിവസം എത്തിയിരിക്കുകയാണ്. മേഘനാഥനാണെങ്കിൽ പല പ്ലാനുകളുമായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അവിടെ മേഘനാഥനെ കാത്ത് കൂട്ടുകാരൻ നിൽപ്പുണ്ടായിരുന്നു. സുഹൃത്തിനെ കാണുന്ന മേഘനാഥൻ ഓടി വന്ന് കൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്ത് ചോദിക്കുന്നുണ്ട്, ഇനി എന്താടാ അടുത്ത നിന്റെ പരിപാടി എന്ന് ചോദിക്കുന്നു. ഇനി എന്ത് പരിപാടി? മനസ്സ് മരവിപ്പിച്ച ആളുകളെ എനിക്ക് കണ്ടെത്തി അവരോട് എനിക്ക് പ്രതികാരം തീർക്കണം, അതാണ് എൻ്റെ മനസ്സിലുള്ള ആകെ ഒരു ലക്ഷ്യം. ഇനി എനിക്ക് മുന്നും പിന്നൊന്നും നോക്കാനില്ല, എന്നെ തകർത്തവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് ഉറച്ച തീരുമാനം പറയുകയാണ് മേഘൻ. ശേഷം മേഘനാണെങ്കിൽ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. മേഘനെ കാണുന്ന വാമൻ പറയുന്നുണ്ട്, ഇനി ഒന്നിൽക്കും ഒരു എടുത്തുചാട്ടം വേണ്ട മേഘ, ഇപ്പൊ പ്രതാപൻ തന്നെ ഗുണ്ടകളെ ഏർപ്പാടാക്കി അവളെ ഇല്ലായ്മ ചെയ്യാൻ നോക്കിയിട്ടും അതും പരാജയപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്.
ഇതെല്ലാം കേൾക്കുന്ന പ്രതാപൻ പറയുന്നുണ്ട്, എനിക്കിനി ഒന്നും നോക്കാനില്ല അച്ഛാ, അവരെ എല്ലാം എനിക്ക് തകർത്തേ മതിയാവൂ. എന്നെ എല്ലാവരും കൂടി ചേർന്ന് ചതിയിലാക്കി ജയിലിലാക്കിയില്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് അവരോടൊന്നും തീർത്താ തീരാത്ത വാശിയാണെന്ന് മേഘം പറയാണ്. ഈ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.